തിരുവനന്തപുരംകാരൊക്കെ ഏറെ പ്രയോജനപ്പെടുത്തുന്ന, എന്നാൽ മറ്റുള്ള സ്ഥലത്ത് കേരളത്തിലും ഇന്ത്യക്ക് പല സ്ഥലങ്ങളിലുള്ളവർക്ക് ട്രിവാൻഡ്രത്തോട്ട് വരുമ്പം ട്രിവാൻഡ്രം ഓടിച്ചൊന്ന് കാണണം, എന്നാൽ വളരെ കുറച്ച് സമയമേ ഉള്ളൂ നിങ്ങൾക്കെന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ചെലവിൽ നല്ല സുഖമായിട്ട് ഒരു ഡബിൾ ഡെക്കർ ബസ്സിന്റെ മുകളിലിരുന്ന് നമുക്ക് നഗരം മുഴുവൻ കാണാൻ പറ്റുന്ന ഒരു അവസരമാണിത്. നമ്മുടെ KSRTCയുടെ വകയായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് എന്റെ ചേച്ചിയുടെ മരുമകളും കൊച്ചുമകളുമാണ് മറിയയും നൈനൂസും. അങ്ങനെ നമ്മുടെ നൈനൂസ് നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അവളെ ഒന്ന് നമ്മുടെ തിരുവനന്തപുരം കാണിക്കാനായിട്ടൊന്ന് കൊണ്ടുപോയതാണ്. പ്രത്യേകിച്ചും റൂഫില്ലാത്ത ബസ്സായതുകൊണ്ട് തന്നെ അങ്ങനെ കാറ്റൊക്കെ കൊണ്ട് കാഴ്ചകളും കണ്ടു പോകാനൊരു പ്രത്യേക ഒരു രസമല്ലേ. തിരുവനന്തപുരത്തുള്ളവർ പോലും ഈ സ്ഥലങ്ങളൊന്നും, ഈ ഉൾപ്രദേശത്തോട്ടുള്ളവരൊന്നും ഈ സ്ഥലങ്ങളൊന്നും മുഴുവനായിട്ടും ശരിക്കും കണ്ടിട്ടില്ല. അപ്പോൾ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തല്ലാത്തവരുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു ദിവസത്തേക്കൊക്കെ ട്രിവാൻഡ്രം കാണാൻ വരുന്നവരാണെന്നുണ്ടെങ്കിൽ പോലും പ്രയോജനപ്പെടുത്താവുന്ന നല്ലൊരു അവസരമാണിത് കേട്ടോ. തലസ്ഥാനം നമ്മളുടെ ഈ വണ്ടിയുടെ മുകളിലിരുന്ന് ചുറ്റിക്കാണുന്നതിന് 200 രൂപയും താഴെ ഇരുന്ന് ഈ യാത്രയെ ആസ്വദിക്കുന്നതിന് 100 രൂപയുമാണ് കേട്ടോ. കൊച്ചുകുട്ടികൾക്ക് വ്യത്യാസമൊന്നുമില്ല. കൊച്ചുകുട്ടികൾക്കും മുകളിൽ 200ഉം താഴെ ഇരിക്കുന്നതിന് 100ഉം തന്നെയാണ്. എനിക്ക് ട്രിവാൻഡ്രത്ത് പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ട കുറച്ച് സ്ഥലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് പാളയം എന്ന് പറഞ്ഞ സ്ഥലം. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒരു 75 മീറ്ററിനുള്ളിൽ 3 ആരാധനാലയങ്ങൾ, ഒരു മുസ്ലിം പള്ളിയും ഒരു അമ്പലവും ഒരു ക്രിസ്ത്യൻ ദേവാലയവും അടുത്തടുത്ത് നിൽക്കുന്നു. എന്നാൽ ഇന്നേ വരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടുമില്ല. അതുവഴി പാസ് ചെയ്യുമ്പം എന്നും വളരെ ഒരു സന്തോഷമാണ് മനസ്സിനുണ്ടാവാറ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ 3 മതവിഭാഗക്കാരും പരസ്പരം കൊടുക്കുന്ന പരിഗണനയും റെസ്പെക്റ്റും ലോകത്തെല്ലായിടത്തും ഉണ്ടായിരുന്നെങ്കിലെന്ന് ശരിക്കും ആശിച്ചു പോവാണ് കേട്ടോ. കുറച്ച് യാത്രയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതെല്ലാം ഓരോ സ്ഥലവും പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ഒരാളുണ്ട്. അതിന് മുകളിൽ നിങ്ങൾ കണ്ടല്ലോ, മൈക്കുമൊക്കെ ആയിട്ടൊരാളുണ്ട്. അപ്പോൾ ആ ആള് ചേച്ചിയോട് ചോദിക്കുന്നുണ്ട്, ഒരു പാട്ട് പാടാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി ഞാൻ എപ്പോഴും ലൈവിൽ പാടാറുള്ള അതേ പാട്ട് തന്നെ ചേച്ചിയും പാടുന്നുണ്ട്. രാജ്ഭവന്റെ മുമ്പിലൂടെ പാസ് ചെയ്യുന്ന ഈ റോഡ് ട്രിവാൻഡ്രത്തെ വളരെ പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാണ് കേട്ടോ. നമ്മുടെ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഇവിടമൊക്കെ കംപ്ലീറ്റ് ലൈറ്റ് ഇട്ട് ഭയങ്കര ശേലായിരിക്കും കാണാനേ. റോഡിന്റെ രണ്ട് സൈഡിൽ നിൽക്കുന്ന എല്ലാ വലിയ മരങ്ങളിലും എല്ലാ ബിൽഡിങ്ങുകളും എല്ലാം ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിരിക്കും ആ സമയത്ത്.
പാടാൻ പറഞ്ഞ ഇത് വീഡിയോ എടുത്തോണേ കേട്ടോ.
എടുക്കുന്നുണ്ട്,
കേട്ടോ, ഇത് കാണിക്കുന്നതാണ്. മാഡത്തിനെ കുറിച്ച് ഓർമ്മ വരുമ്പോ ഒരു പാട്ടായിരിക്കും വരുന്നത്. ഏത് പാട്ടാണ്?
ഏതോ ജന്മ കൽപ്പനയിൽ ഏതോ ജന്മ വീഥികളിൽ.
ആദ്യം ചേട്ടനോട് ചോദിച്ചു, ചേച്ചിയെപ്പറ്റി ഓർമ്മ വരുമ്പം ഏത് പാട്ടാണ് ആദ്യം ഓർമ്മ വരുന്നതെന്ന്. അപ്പം ചേട്ടനൊന്നും പറഞ്ഞില്ല എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ചേച്ചിയോട് ചോദിച്ചു, ചേട്ടനെ പറ്റി ഏത് പാട്ടാണ് ആദ്യം മനസ്സിൽ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ചേച്ചി ഈ പാട്ട് പാടിയത് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരം മൊത്തം കറങ്ങിത്തിരിഞ്ഞ് അവസാനം ശംഖുമുഖത്തെത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ എൻജോയ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട്